നമസ്കാരം. പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന പരസ്യമായി പ്രസ്താവന നടത്തിയ പിണറായി വിജയനെതിരെ നിയമ നടപടികളുമായി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് രംഗത്ത്. പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട നിയമം നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഭരണഘടനാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞു. അധികാരത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കാനുള്ള അവസരമെന്നാണ് മുഖ്യന്റെ ഈ നടപടിയെ കൃഷ്ണരാജ് വിശേഷിപ്പിച്ചത്. അന്തരിച്ച മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ളയുടെ പഞ്ചാബ് മോഡൽ പ്രസംഗം, സജി ചെറിയാന്റെ ഭരണഘടനയെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം എന്നിവയുടെ എല്ലാം ഒടുക്കം രാജിയിലായിരുന്നു. സമാന അനുഭവം തന്നെയായിരിക്കും പിണറായി വിജയനും ഉണ്ടാവാൻ പോകുന്നത് എന്ന് കൃഷ്ണരാജ് പറഞ്ഞു. കൃഷ്ണരാജ് തന്റെ Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയാണ്: പിണറായി വിജയന്റെ വിധേയത്വം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്. I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India. അതായത് ഭാരതത്തിന്റെ ഭരണഘടനയോട് അടിയുറച്ച വിശ്വാസവും വിധേയത്വവും ഉണ്ടാവുമെന്നും ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കും എന്ന്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട് സത്യപ്രതിജ്ഞ നടത്തി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിന്റെ പാർലമെന്റ് പാസാക്കി ഭാരതത്തിന്റെ പ്രസിഡന്റ് ഒപ്പിട്ട് ഭരണഘടനാ പ്രകാരം നിലവിൽ വന്ന പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന പിണറായി വിജയന്റെ എഴുതി പ്രസിദ്ധീകരിച്ച പ്രസ്താവന ഭരണഘടനാ വിരുദ്ധവും തികഞ്ഞ സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. നിയമപരമായി ചവിട്ടി പുറത്താക്കാൻ പറ്റിയ സാഹചര്യം ഒന്ന് നോക്കിയാലോ? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും പിണറായി വിജയൻ നടത്തിയ പ്രസംഗം ഇങ്ങനെയായിരുന്നു. തിരഞ്ഞെടുപ്പ് മുൻനിർത്തി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ അസ്വസ്ഥമാക്കാനുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ കാറ്റിൽ പറത്താനുമുള്ളതാണ്. തുല്യാവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള ഈ നീക്കം ഒറ്റക്കെട്ടായി എതിർക്കപ്പെടണം. സംഘപരിവാറിന്റെ ഹിന്ദുത്വ വർഗീയ അജണ്ടയുടെ ഭാഗമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അതിനു മുൻപോ ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിം ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുകയും ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുകയും ചെയ്യുന്നത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ നിർവചിക്കുകയാണ്. ഇത് മാനവികതയോടും രാജ്യത്തിന്റെ പാരമ്പര്യത്തോടും ജനങ്ങളോടുമുള്ള തുറന്ന വെല്ലുവിളിയാണ്.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിന്റേതാണ്. സംസ്ഥാനത്ത് എൻ പി ആർ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത്. സി എ എയിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്തു. ജനകീയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും കണക്കിലെടുക്കാതെ വർഗീയ അജണ്ട നടപ്പാക്കുമെന്ന വാശിയാണ് സംഘപരിവാർ കാണിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പലവട്ടം സർക്കാർ ആവർത്തിച്ചതാണ്. അതാണ് ഇപ്പോഴും അടിവരയിട്ട് പറയാനുള്ളത്. ഈ വർഗീയ വിഭജനത്തെ എതിർക്കുന്ന കാര്യത്തിൽ കേരളമാകെ ഒന്നിച്ചു നിൽക്കും.